നമസ്കാരം, എല്ലാവർക്കും Amaan പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കുഴിവേലിപ്പടി എന്ന സ്ഥലത്താണ്. നമുക്കിവിടുന്ന് ആലുവ, അതുപോലെ തന്നെ കാക്കനാട് ഇൻഫോ പാർക്ക്, edappally എല്ലാം തൊട്ടടുത്ത് തന്നെയാണ്. അതുപോലെ തന്നെ രാജഗിരി ഹോസ്പിറ്റലിലേക്കാണെങ്കിലും ഒരു 5-6 കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളൂ. ഞാനിന്ന് വന്നിരിക്കുന്നത് 4 cent സ്ഥലത്ത് 1900 sqft-ൽ നിർമ്മിച്ചിരിക്കുന്ന അതിമനോഹരമായ ഒരു 4 ബെഡ്റൂമിൻ്റെ ഈ കാണുന്ന ഒരു വീടാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആ വീട് മൊത്തം ഒന്ന് കണ്ടിട്ട് വരാം. മാത്രമല്ല ഈ വീടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ബസ് ഇറങ്ങിയിട്ട് വെറും 150 മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്ക് ഉള്ള ദൂരം. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. പിന്നെ നമുക്ക് വെള്ളം സൗകര്യം, നല്ല ശുദ്ധമായ വെള്ളം കിട്ടുന്ന പ്രദേശം തന്നെയാണ്. അതുപോലെ തന്നെ ഫ്ലഡ് എഫക്റ്റ് ഉള്ള ഒരു ഏരിയ അല്ല, നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ തന്നെയാണ്. അപ്പോൾ നമുക്ക് വീട് മൊത്തം ഒന്ന് കണ്ടിട്ട് വരാം. ഓക്കെ, അപ്പോൾ ടാറിങ് റോട്ടിൽ നിന്നും ഈ വില്ലയുടെ അകത്തേക്ക് വന്നേക്കുന്ന റോഡെന്ന് പറഞ്ഞാൽ 4 മീറ്റർ നല്ല വീതിയുള്ള റോഡ് തന്നെയാണ്. നമുക്ക് വേറെ വില്ലകൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നമുക്ക് ഈ വീടാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ വന്നിരിക്കുന്നത്. അതായത് ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുന്ന ഒരു എലിവേഷനാണ് ഈ കാണുന്നത്. നല്ല മനോഹരമായ നല്ലൊരു വർക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ മതിൽ എന്ന് പറയുന്നത് നമുക്ക് ഏകദേശം ഇവിടെ വരെയാണ് ഇതിൻ്റെ മതിലുള്ളത്. മതിലാണെങ്കിലും നല്ല രീതിയിൽ നല്ല ഡിസൈൻ ചെയ്ത് നല്ല LED ലൈറ്റുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഗേറ്റ് ഇതാണ്. ഇതിൻ്റെ ഗേറ്റ് നമുക്ക് നേരെ അകത്തേക്കൊന്ന് കയറി നോക്കാം. ഈ വീട് ശരിക്ക് കിഴക്കോട്ട് ദർശനമായിട്ടാണ് ഈ വീടിരിക്കുന്നത്. അതും ഒരു വലിയൊരു ഹൈലൈറ്റ് തന്നെയാണ് ഈ വീടിൻ്റെ. അതുപോലെ തന്നെ നമുക്ക് ഈ വീട്ടിലേക്ക് കയറുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലായിട്ട് ഒരു നല്ലൊരു കിണറുണ്ട്. കിണറിലായാലും നല്ല ശുദ്ധമായ നല്ല വെള്ളം കിട്ടുന്ന ഒരു കിണർ തന്നെയാണ്. അതുപോലെ തന്നെ ഈ പിന്നെ ഉള്ളത് ഇതിൽ 2 വാഹനങ്ങൾ നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റും. അതായത് ഈ പോർച്ചിലൊരു വലിയൊരു വാഹനം പാർക്ക് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഇവിടെയും ഒരു വലിയൊരു വാഹനം, അത് 2 വലിയ വാഹനങ്ങൾ നമുക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം, നല്ലൊരു സൗകര്യം തന്നെ ഇവിടെ ഉണ്ട്. ഇനി ഇവിടെ വർക്ക് എന്ന് പറയുന്നത് കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളും മാത്രമാണ് ഉള്ളൂ. അതുപോലെ തന്നെ കുറച്ച് ഒതുങ്ങി കിടക്കുന്നതേ ഈ ഇതെല്ലാം ഈ പുല്ലെല്ലാം ഇവിടെ ഒക്കെ പിടിപ്പിക്കാനുണ്ട്. അത്രയുള്ള വർക്കുകൾ മാത്രമാണ് ഇത് ചെയ്യാനുള്ളൂ. പിന്നെ ക്ലീനിങ് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് ഈ സൈഡിലാണെങ്കിലും ഒരു 2 പേർക്ക് നടന്നു പോകാനുള്ള ഒരു സ്പേസ് അവിടെയുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ടാപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇവിടെ. നമുക്ക് ഈ സൈഡിൽ നേരെ ഇനി സിറ്റ് ഔട്ടിലേക്ക് കയറാം. സിറ്റ് ഔട്ടിലാണെങ്കിലും നല്ല ബ്ലാക്ക് ഗ്രാനൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്കൊരു 5-6 സ്റ്റെയർ ഇടാനുള്ള നല്ലൊരു സ്പേസ് ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ LED spot ലൈറ്റുകളും നല്ല ഫാൻസി ലൈറ്റുകളൊക്കെ കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഇതിൻ്റെ മരങ്ങൾ കൊടുത്തിരിക്കുന്നത് ആഞ്ഞിലി, മഹാഗണി, പ്ലാവ് അങ്ങനെയുള്ള മരങ്ങളൊക്കെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഡോറ് തുറക്കാം. സിംഗിൾ പാളിയുടെ ഡോറാണ്. അപ്പോൾ ഇവിടെ ഫ്രണ്ട് ക്ലീൻ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ചെരുപ്പ് ഊരിയിട്ടാണ് കയറാം. പൊടിയുള്ളതാണ് പുറത്ത്. ഇവിടെയൊക്കെ ക്ലീൻ ചെയ്തേക്കണമാണ്. അപ്പോൾ നേരെ ലിവിങ് റൂമിലേക്ക് കയറി കഴിഞ്ഞാൽ നേരെ അത്യാവശ്യം നല്ല സ്പേസ് ഇവിടെ നമുക്കിവിടെ ഉണ്ട്. വലിയ നമുക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും നല്ല സ്പേസാണ് ഇവിടെ ഉള്ളത്. നമുക്കിവിടെ 4 പാളിയുടെ ഒരു ജനലാണ് ഇവിടെ ഈ സൈഡിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ട് ഭാഗത്ത് ഒരു 3 പാളിയുടെ നല്ലൊരു ജനലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ സീലിംഗ് ഇൻറ്റീരിയർ വർക്കുകളൊക്കെ നല്ല മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഒരു വലിയ നല്ലൊരു TV unit set ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇതെല്ലാം മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല വർക്കാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് നേരെ ഡൈനിങ് ഹാളിലേക്ക് കയറുന്ന ഭാഗമാണിത്. ഇവിടുന്ന് കയറി കഴിയുമ്പോൾ നമുക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് ഇവിടെ ഒരു വാശിരി കൊടുത്തിട്ടുണ്ട്. ഇവിടെ സെറയുടെ നല്ലൊരു വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മിററും മനോഹരമായ വർക്കുകളാണ് ഇവിടെ കബോർഡ് വർക്കുകൾ കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്റ്റെയർ ഇവിടെയാണ്. സ്റ്റെയറിൻ്റെ താഴത്തും ഇതേപോലെ തന്നെ നമുക്ക് ഒരു കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ ഇൻവെർട്ടർ ഒക്കെ വെക്കാനുള്ളൊരു സംവിധാനം ഇവിടെയുണ്ട്. ഇതാണ് ഹോള്, ഡൈനിങ് ഹോള്. നമുക്ക് ഡൈനിങ് ടേബിളൊക്കെ ഇവിടെ ഈ ഭാഗത്ത് ഇടാനുള്ളൊരു സ്പേസ് ഇവിടെയുണ്ട്. നമുക്ക് ഈ ഭാഗത്തും ഒരു 3 പാളിയുടെ ജനലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെയും നല്ല ഡബിൾ ഹൈറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. മനോഹരമായി തന്നെയാണ് ഇവിടെയൊക്കെ ചെയ്തിരിക്കുന്നത് വർക്കുകൾ. 2 ബെഡ്റൂം താഴെയും 2 ബെഡ്റൂം മുകളിലുമാണ് ഉള്ളത്. അതുപോലെ കൂടാതെ തന്നെ നമുക്ക് കിച്ചൺ, ഓപ്പൺ കിച്ചൺ ഉണ്ട്. നമുക്കത് കാണാം. ആദ്യം നമുക്ക് ഈ ബെഡ്റൂം ഒന്ന് കയറി കാണാം. ഇതാണ് ഒരു ബെഡ്റൂം. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ ഈ ബെഡ്റൂം, കണ്ടറിയാൻ പറ്റും, നല്ല നല്ല വലിപ്പമുണ്ട്. ഇവിടെ 3 പാളിയുടെ ജനലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ബാക്ക് സൈഡിലും 3 പാളിയുടെ ജനലാണ് കൊടുത്തേക്കണത്. ഇവിടെയും സീലിംഗ് വർക്കുകളൊക്കെ നല്ല മനോഹരമായി തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഒരു വാർഡ്രോപ്പ്, നല്ലൊരു വാർഡ്രോപ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. 3 പാളിയുടെ ഒരു വാർഡ്രോപ്പാണ് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം മൾട്ടിവുഡിലാണ് കേട്ടോ, നല്ല മെറ്റീരിയൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് നല്ലൊരു ഇതേപോലെ നല്ല LED ലൈറ്റുകളും കാര്യങ്ങളൊക്കെ കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. നമുക്കിനി ഇവിടുന്ന് നേരെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. നല്ലൊരു വലിപ്പമുണ്ട് കേട്ടോ. അങ്ങോട്ട് ഞാൻ കയറുന്നില്ല. കുറച്ച് സാധനങ്ങൾ പെയിൻറ്റ് അതിൻ്റെ വർക്ക് ഫുള്ള് തീരാത്തതിൻ്റെ പേരിൽ അതിൻ്റെ പെയിൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ വിരിക്കുകയാണ്. കണ്ട ബാത്റൂം ഫിറ്റിങ്സ് ആണെങ്കിലും എല്ലാം നല്ല ബ്രാൻഡഡ് ആയിട്ടും തന്നെയാണ് കൊടുത്തേക്കണത്. ഒരു സെറയുടെ ഒരു വാഷ് ബേസിനും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ അകത്തേക്ക് കയറുന്നില്ല, അത്രയും സ്പേസ് ഉണ്ട് അവിടെ. ഇനി നമുക്ക് ഇവിടെ താഴത്ത് രണ്ടാമത്തെ ബെഡ്റൂമിലേക്കൊന്ന് കയറാം. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇവിടെയും ഇതുപോലെ സിംഗിൾ പാളിയുടെ ഓരോ ജനലുകളാണ് ഇവിടെ 2 കഷ്ണം കൊടുത്തേക്കുന്നത്. ഇവിടെ 3 പാളിയുടെ ജനലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഇവിടെയും ഒരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഇതൊരു 2 പാളിയുടെ ഒരു വാർഡ്രോബ് ആയിട്ടുണ്ട്. നമ്മൾ മറ്റേ റൂമിൽ കണ്ടത് 3 പാളിയുടെ വാർഡ്രോബ് കണ്ടത്. അപ്പോൾ ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. ഇതെല്ലാം സെറയുടെ ആണ് കേട്ടോ ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം. അപ്പോൾ നമ്മൾ 2 ബെഡ്റൂം, അതാ 2 ബെഡ്റൂം കണ്ടില്ലേ. ഇനി നമുക്ക് കിച്ചണാണ് കേട്ടോ, ഓപ്പൺ കിച്ചണാണ് കണ്ടോ. കിച്ചണിലാണെങ്കിലും നല്ലൊരു വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് നല്ല കബോർഡ് വർക്കുകളൊക്കെ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫുള്ള് കബോർഡ് വർക്കാണ് കേട്ടോ. അതിനായിട്ട് ടോപ്പ് മുതൽ ഏറ്റവും താഴെ ഇവിടെ വരെ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് കണ്ടറിയാൻ പറ്റും കണ്ടോ, നല്ല കബോർഡ് വർക്കാണ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ഇതെല്ലാം നല്ല ടൈൽസുകളാണ് കൊടുത്തേക്കണത്. ഇവിടെ ഗ്രാനൈറ്റാണ് കേട്ടോ, നല്ല ഗ്രാനൈറ്റാണ് കൊടുത്തേക്കുന്നത്. എല്ലാം കൂടിയ ടൈപ്പ് ഗ്രാനൈറ്റാണ് ഇത് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഗ്രാനൈറ്റ് എടുക്കാൻ പോകുമ്പോൾ ഞാനും കൂടി പോയതാണ്. അതുകൊണ്ട് അവർ അവിടെ കുറഞ്ഞ സാധനം കണ്ടിട്ട് അത് എടുത്തില്ല, കൂടിയത് തന്നെ എടുത്തത്. അത് എനിക്ക് ഞാൻ ദൃക്സാക്ഷിയാണ്, ഞാൻ അവിടെ പോയതാണ് എടുക്കാൻ നേരത്ത്. അതുകൊണ്ടാണ് ഇത് ഇത്ര തുറന്നു പറയുന്നത്. ഈ സ്റ്റൈൽസൊക്കെ എടുക്കുന്ന സമയത്ത് ഞാനും പോയതിൻ്റെ പേരിൽ അവർ കുറഞ്ഞ സാധനം അവിടെ ഉണ്ട്, പക്ഷെ അതെടുത്തില്ല, കൂടിയത് തന്നെ ഇരുന്നോട്ടെ.
നമ്മൾ വീട് പണിത് കൊടുക്കുമ്പോൾ അവർ സ്വന്തമായിട്ട് താമസിക്കുമ്പോൾ എങ്ങനെയാണ് പണിയുന്നത് ആ രീതിയിൽ തന്നെ നമുക്ക് പണിത് വേറൊരാൾക്കും കൊടുക്കണം. എന്നാലാണ് അടുത്ത നമുക്കൊരു വീട് പണിയുമ്പോൾ ആളുകൾ വരുള്ളൂ എന്നുള്ള രീതിയിൽ തന്നെയാണ് പണിതേക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ. ഇനി നമുക്ക് ഈ ഡോറ് തുറന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് നമുക്ക് വർക്കേരിയ ഉണ്ട് ഇവിടെ ഉണ്ടോ. ഇവിടെ ഇതേപോലെ ഇത്രയും വർക്കേരിയ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ പോളി കാർബണെല്ലാം ഇട്ട് താഴത്ത് ടൈൽസാണ് കൊടുത്തേക്കണം. ഇനി നമുക്ക് ഇവിടുന്ന് ഈ സൈഡിൽ ഇത്ര സ്പേസ് ഉണ്ട് കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ ഇത്ര സ്പേസ് ഉണ്ട് ഉണ്ടോ. ഇവിടെ ബാക്കിൽ ഇത്ര സ്ഥലമുണ്ട് കേട്ടോ. അതെ, നല്ല മെറ്റലാണ് ഇട്ടിരിക്കുന്നത്. ചെറിയ എന്തെങ്കിലും വല്ല മുളകും തയ്യ എന്തെങ്കിലും ചെറിയ ചെറിയ എന്തെങ്കിലും തക്കാളി തയ്യ എന്തെങ്കിലുമൊക്കെ നടാനുള്ളൊരു സ്പേസ് അവിടെ ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് മുകളിൽ നിന്ന് കാണാം, മറ്റേ നല്ല ഒരുപാട് കാണാനുണ്ട്. ഒന്നാമത് നമ്മൾ ബാക്കിലേക്ക് ചെല്ലുമ്പോൾ തന്നെ നല്ലൊരു തണുപ്പാണ്, കാറ്റ്. അതും ഇതിൻ്റെ ഒരു ഹൈലൈറ്റാണ് ഈ വീടിൻ്റെ. ഏതായാലും സത്യം പറഞ്ഞാൽ നമുക്ക് നല്ലൊരു കൂളിങ്ങാണ് ഇപ്പോൾ ഇങ്ങോട്ട് കയറിയപ്പോൾ. വീട് ഇതെല്ലാം ഗ്രാനൈറ്റാണ്. നമുക്ക് മുകളിലേക്ക് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ വന്നു കഴിയുമ്പോൾ ഇതേപോലെ തന്നെ കണ്ട ബാൽക്കണി ഫാൻസി ലൈറ്റുകളെല്ലാം കൊടുത്ത് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് നല്ലൊരു സ്പേസാണുള്ളത്. ഇവിടെ 4 പാളിയുടെ ജനലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ചെറിയൊരു ടേബിളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, കുട്ടികൾക്ക് പഠിക്കാനോ അതല്ലെങ്കിൽ ചെറിയൊരു ഓഫീസ് ഇതായിട്ട് കബോർഡ് വർക്കുകൾ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇവിടെയും ഇന്റീരിയർ സീലിംഗ് വർക്കുകളൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് ചെയ്തേക്കണം. ഇവിടെ ഫ്രണ്ട് ഭാഗത്ത് 3 പാളിയുടെ ജനലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ സ്റ്റീലാണ് കേട്ടോ, നല്ല നല്ല സ്റ്റീൽ തന്നെയാണ്. നമുക്ക് ഇവിടെയും 2 ബെഡ്റൂമാണ്. അപ്പോൾ അതിലൊരു ബെഡ്റൂം ഇതാണ്. ഇതും വലിയ ബെഡ്റൂം തന്നെയാണ്. അതിൻ്റെ എന്റെ ചവിട്ടെടുത്തിട്ടാ, കാരണം അപ്പോക്സി ചെയ്തേക്കുന്നതാണ്, അതുകൊണ്ടാണ്. ഇവിടെ സിംഗിൾ പാളിയുടെ ഒരു ജനലുണ്ട്. അതുപോലെ തന്നെ ഇവിടെ സിംഗിൾ പാളിയുടെ ഒരു ജനലുണ്ട്. ബാക്കിൽ 3 പാളിയുടെ ജനലാണുള്ളത്. ഇവിടെ നമുക്കൊരു നല്ലൊരു വാട്ടർ കൊടുത്തിട്ടുണ്ട്. ഇത് കൂടാതെ തന്നെ നമുക്ക് ഇവിടെ സ്വിച്ച് ഉണ്ടോ? അയ്യോ ആ ഉണ്ടോ, ഇങ്ങനെ ഇത് സംവിധാനമുണ്ട്. ഇനി ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. അപ്പോൾ വർക്കുകളൊക്കെ തീർന്ന് കിടക്കുകയാണ്. ഇനി നമുക്കെന്താ അടുത്ത ബെഡ്റൂമാണ്. ഇതും വലിയ ബെഡ്റൂമാണല്ലോ, കണ്ടോ, നല്ല വലിപ്പമുണ്ട് ബെഡ്റൂമിനൊക്കെ. ഇവിടെ ഒരു സിംഗിൾ പാളിയുടെ ഒരു ജനലാണ് കൊടുത്തേക്കണത്. അതുപോലെ തന്നെ ഇവിടെയും ഒരു സിംഗിൾ പാളിയാണ് കൊടുത്തേക്കണത്. ഇവിടെ നമുക്ക് ഇതേ ഒരു വാർഡ്രോപ്പ്, നല്ലൊരു വാർഡ്രോപ്പ് കൊടുത്തിട്ടുണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഇവിടെയും സീലിംഗ് വർക്കുകളൊക്കെ നല്ല രീതിയിലാണ് ചെയ്തേക്കണത്. ഇനി ഇത് കൂടാതെ നമുക്ക് ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട് കേട്ടോ. ഇവിടെയും ഇതേപോലെ തന്നെ ബാത്റൂമിലേക്ക് കയറുന്നതിൻ്റെ അടുത്തായിട്ട് ഇതുപോലൊരു വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ടൈൽസുകളാണ് കൊടുത്തേക്കണത്.
ഇനി നമുക്ക് ഇവിടെ ഡോറുണ്ട് കേട്ടോ. ഈ ഡോർ തുറന്നു കഴിഞ്ഞാൽ, ഇതവിടെ തുറന്നു കഴിഞ്ഞാൽ ആഹാ എന്താ കാറ്റ് കണ്ട. ഓ, ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു വൈബ് കണ്ട. നമുക്കിവിടെ ഒരു കസേരയൊക്കെ ഇട്ട് വൈകുന്നേരം ആകുമ്പോൾ ഈ സമയത്ത് ഇതേ ഒരു കസേര ഇട്ട് ഇവിടെ ഇരുന്നിട്ട് വെറുതെ അങ്ങോട്ട് നോക്കി ഇരുന്നാൽ മതി. അതൊരു സുഖമാണ് കണ്ട. നല്ലൊരു തണുപ്പ് കാറ്റാണ് ഇവിടെ വരുന്നത്. അത് നമ്മൾ പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല, സ്വന്തം വന്ന് അറിയണം. അപ്പോൾ അതങ്ങനെ ഓക്കെ. പിന്നെ ഈ പാടം കണ്ടെന്ന് വിചാരിച്ച് അവിടെ ഫ്ലഡിൻ്റെ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. അത് വരുമ്പോൾ അന്വേഷിച്ചറിയാൻ പറ്റും. കാരണം ഇതിൻ്റെ ഇവിടുന്ന് ഈ ഇപ്പം നമ്മൾ നിൽക്കുന്ന സ്ഥലത്തുനിന്ന് അധികം ദൂരമില്ലാതെയാണ് ഒരു മറ്റേ ഫ്ലഡ് വന്ന സമയത്തൊക്കെ ക്യാമ്പൊക്കെ ഇവിടെ ആയിരുന്നു. പിന്നെ അത് കൂടാതെ ദേ ഇവിടെ ടൈൽസൊക്കെ ഇട്ടേക്കണത് നല്ല ടൈൽസുകളാണ് ഇട്ടേക്കണത്. നമുക്കിത് ഇവിടെയൊക്കെ പോളി കാർബണാണ്. അതുപോലെ തന്നെ മുകളിലും ഷീറ്റും GS ഷീറ്റൊക്കെ ഇട്ട് നല്ലൊരു ഇത് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫുള്ള് മറിച്ച് കഴിഞ്ഞാൽ കണ്ട. ഇനി നമുക്ക് ഇവിടുന്ന് ഏറ്റവും ടോപ്പിലേക്ക് കയറാണെങ്കിൽ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ കണ്ട ഇതിൻ്റെ സ്റ്റെയർ കണ്ട. ഇതിൻ്റെ സ്റ്റെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൊച്ചു കുട്ടികൾക്കും കാലിന് മുട്ടുകാല് വേദന ഉള്ളവരാണെന്ന് എല്ലാവരും അല്ലേ. പക്ഷേ എല്ലാവർക്കും നടന്നു പോകാം. അതേ എനിക്ക് മുട്ടുകാലിന് ചെറിയ വേദനയുണ്ട്, പക്ഷേ ഒരു പ്രശ്നമില്ല, നടന്നു പോകാൻ സുഖമായിട്ട് നടന്നു പോകാം. കുട്ടികൾക്കോ പ്രായമായവർക്കൊക്കെ നടന്നു പോകാൻ പറ്റിയ ഒരു സ്റ്റെയറാണ്. സാധാരണ സ്റ്റെയർ എന്ന് പറഞ്ഞാൽ കുത്തിനായിരിക്കും. ഇത് നല്ല ഇതിലാണ് കൊടുത്തേക്കണത്. ആഹാ, ഇവിടെ നല്ല തണുപ്പാണല്ലോ, നല്ല രസമുണ്ട് കേട്ടോ അവിടെ എൻ്റെ മുകളിൽ വന്നപ്പോൾ. ഇത് ഇവിടെ ഇരുന്ന് ഇങ്ങനെ വെറുതെ ഇതിപ്പോൾ നമ്മൾ ആ സൈഡിൽ ഇരിക്കണ്ട, ഇവിടെ തന്നെ വെറുതെ ഒന്ന് രണ്ട് കസേരയൊക്കെ ഇട്ട് വെറുതെ നമ്മളങ്ങോട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നല്ല കാറ്റാ. ഈ സൈഡിൽ വന്നിരുന്നാൽ മതി. ആ ഇവ ഓ കുറച്ച് നേരം ഇവിടെ കാറ്റ് കൊണ്ട് ഇരിക്കാൻ തോന്നുന്നു. അപ്പോൾ ഇനി ഇവിടെ ഇരുന്നപ്പോഴത്തേക്ക് രാത്രിയാവും. അപ്പോൾ നമുക്ക് കണ്ടോ നല്ല കാറ്റാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ഈ ഇതൊക്കെ കണ്ടെങ്കിൽ തന്നെയും അന്ന് ടൗൺ ബസ് സ്റ്റോപ്പിനടുത്ത് ബസ് റൂട്ടിന് അധികം ദൂരമില്ലാത്തടത്ത് തന്നെയാണ് ഈ വീട് ഇരിക്കണത് എന്ന് നമുക്ക് ഒരു ഗ്രാമ ഭംഗി. കാരണം അതിൻ്റെ അകത്തേക്ക് മാറിയിട്ടാണ് വീടിരിക്കണമെങ്കിലും നിസ്സാര ദൂരമുള്ളൂ, വെറും 100-150 മീറ്റർ, അതിൽ കൂടുതൽ നമുക്ക് ദൂരമില്ല. നമുക്ക് edappally ക്ക് പോകാനോ അതല്ലെങ്കിൽ Pukkattupadiക്ക് പോകാനോ പെരുമ്പാവൂർ പോകാനോ മൂവാറ്റുപുഴ പോകാനോ എവിടെ വേണമെങ്കിലും പോകാനുള്ള ഒരു. ഇനി നമുക്ക് ഫ്രണ്ട് ബാൽക്കണി കാണാം കേട്ടോ. ഫ്രണ്ട് ബാൽക്കണി കൂടെ കാണാം. ദേ ഇതാണ് ഫ്രണ്ടിൽ ബാൽക്കണി. ഇവിടെയും നല്ല രീതിയിൽ തന്നെയുള്ള വർക്കുകളാണ് ചെയ്തേക്കണേ. ഇവിടെ 3 പാളിയുടെ ജനലുണ്ട്. അതുപോലെ തന്നെ ഈ ഫ്രണ്ടിലൊക്കെ ഇതേപോലെ ഒരു സ്റ്റീലിൻ്റെ വർക്ക് ചെയ്ത് ഫുള്ള് ഫിനിഷാക്കിയേക്കാണ്. പിന്നെ കണ്ട ഇവിടെയുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ നമ്മുടെ ഫ്രണ്ടിൽ പണിയുന്ന വീടുകളാണ് അത്.
അപ്പോൾ വീട് ഇഷ്ടമായി കഴിഞ്ഞാൽ ആരും സമയം കളയണ്ട, പെട്ടെന്ന് തന്നെ വിളിച്ചോ, വേഗം വേഗം വിളിച്ചോ. അപ്പോൾ നമുക്ക് ഈ വീട്ടിൽ നിന്ന് കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് വെറും 6 കിലോമീറ്ററാണ് ദൂരമുള്ളത്. അതുപോലെ തന്നെ edappally ലുലുമാളിലേക്കൊക്കെ ഏകദേശം ഒരു 8-9 കിലോമീറ്റർ ദൂരമാണുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ആലുവ റെയിൽവേ സ്റ്റേഷനിലേക്ക്, മെട്രോ സ്റ്റേഷനിലേക്കൊക്കെ ഒരു 8 കിലോമീറ്റർ ദൂരമുണ്ട്. ഇത് മൊത്തം 4 സെൻറ്റ് സ്ഥലമാണ്. 1900 സ്ക്വയർ ഫീറ്റ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ താഴത്ത് 2 ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂം, ബാത്ത് അറ്റാച്ച്ഡ് അടങ്ങുന്ന നല്ല ശുദ്ധമായ കിണർ വെള്ളം കിട്ടുന്ന, നമുക്കിനി വേറെ മറ്റേ വാട്ടർ കണക്ഷൻ വേണമെങ്കിൽ എടുക്കാം കേട്ടോ, അതിൻ്റെ ആവശ്യമില്ല. നല്ല ശുദ്ധമായ നല്ല വെള്ളം കിട്ടുന്നൊരു പ്രദേശം തന്നെയാണിത്. ഒരിക്കലും പറ്റില്ല ഈ പ്രദേശത്ത്, നമുക്ക് വ്യക്തമായി അറിയാവുന്നതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഇതിന് വീടിന് ചോദിക്കുന്ന വില 85 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഇപ്പം തന്നെ ഒന്ന് വിളിച്ചോ. സംശയങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് വീട് വന്ന് കാണാം, എന്നിട്ട് നേരിട്ട് സംസാരിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലോണിൻ്റെ കാര്യങ്ങൾ, ലോൺ ആവശ്യമുണ്ടെങ്കിൽ നമ്മളതും ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, thank you.